Vlogoskie എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നുള്ളത് എൻ്റെ വീടിനടുത്തുള്ള സ്ഥലമാണ്. നിങ്ങൾ കണ്ടിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. തൊടുപുഴയ്ക്കടുത്ത് കലയന്താനി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു തേക്കിൻ കൂപ്പാണിത്. കാടൊന്നുമല്ല, ഞാൻ നേരത്തെയും കാണിച്ചിട്ടുണ്ട് എൻ്റെ ജി ബി ബി സി വീഡിയോയിൽ. പക്ഷേ ഈ സ്ഥലത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഞാൻ ഈ തൊട്ടടുത്തുള്ള എണ്ണപ്പനത്തോട്ടത്തെക്കുറിച്ച് പറയാം. ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിൻ്റെ കീഴിലുള്ള ഓയിൽ പാം സീഡ് ഗാർഡൻ ഈ കലയന്താനിയിലുമുണ്ട്. പാം ഓയിൽ ഉണ്ടാക്കുന്ന എണ്ണപ്പനയുടെ ഒരു തോട്ടവും എണ്ണപ്പനയുടെ വിത്തുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കേന്ദ്രവും കൂടിയിട്ടുള്ള ഒരു സ്ഥലമാണിത്. കലയന്താനി വഴി കടന്നു പോകുമ്പോൾ ഓടി വന്നൊന്ന് കണ്ടുപോകാവുന്ന ഒരു എണ്ണപ്പനത്തോട്ടമാണ്. ഒരുപാട് കാണാനുണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ കുട്ടികളെയും കൊണ്ടൊക്കെ വരുവാണെങ്കിൽ അവർക്ക് ഇതൊക്കെ ഒരു പുതിയ കാഴ്ചയായിരിക്കും. എണ്ണപ്പനത്തോട്ടത്തിൽ പലതരം പക്ഷികളുടെ ശബ്ദങ്ങളൊക്കെ കേൾക്കാനുണ്ടായിരുന്നെങ്കിലും ഞാൻ അവിടെ ബേഡിങ്ങിന് നിന്നില്ല. കാരണം അവിടെയുള്ള പക്ഷികൾ തന്നെയാണ് നമ്മൾ ഇപ്പുറത്തും കാണാൻ പോകുന്നത്. എണ്ണപ്പനത്തോട്ടം കഴിയുമ്പോഴത്തേക്ക് ഈ തേക്കും കൂപ്പ് തുടങ്ങുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഓരോ സീസൺസിൻ്റെ ഒരു പ്രത്യേകത എന്ന് തന്നെ പറയണം. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഞാനിവിടെ വന്ന് ജി ബി ബി സിയുടെ സമയത്ത് birding ചെയ്തപ്പം ഈ കാണുന്ന സ്ഥലം മുഴുവൻ ഉണങ്ങിക്കരിഞ്ഞ രീതിയിലായിരുന്നു. നിങ്ങൾ ആ വീഡിയോ നോക്കിയാൽ കാണാൻ പറ്റും, ഞാനിവിടെ കൊടുത്തേക്കാം. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലം ഞാൻ ഇന്ന് വന്നപ്പോൾ ദേ പച്ചപ്പ് നിറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. എനിക്ക് തന്നെ കണ്ടപ്പോൾ ആദ്യം സംശയം തോന്നി, ഇതാണോ ഞാൻ വരാനിരുന്ന സ്ഥലം അതോ ഇത് കാടാണോ എന്ന്. പക്ഷെ ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അന്ന് ഞാൻ കണ്ട അതേ ചേച്ചീനെ ഇവിടെ വെച്ച് കണ്ടു. അപ്പം ഞാൻ ആ ചേച്ചിയോട് ചോദിച്ച് കൺഫേം ചെയ്തു ഇത് ആ സ്ഥലം തന്നെയാണ് എന്ന്. ആ ചേച്ചിക്കും എന്നെ മനസ്സിലായി, ഞാൻ പക്ഷികളുടെ ഫോട്ടോ എടുക്കാൻ വന്ന ഒരാളാണ് എന്ന് പറഞ്ഞപ്പം അങ്ങനെ ഒരു ഉപകാരം. അപ്പോൾ എന്തായാലും നമുക്കിവിടെ ഒന്ന് birding നടത്തി നോക്കാം. അന്ന് കണ്ട കാഴ്ചകളായിരിക്കില്ല തീർച്ചയായിട്ടും ഇവിടെ ഉണ്ടാവുക. അതുപോലെ ഇവിടുത്തെ പച്ചപ്പ് എന്നെ ഭയങ്കരമായിട്ട് എന്താ പറയുക അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്, ഹഠാത് ആകർഷിക്കുന്നുണ്ട്. നമുക്കൊന്ന് നോക്കാം ഇവിടെ ഇന്നത്തെ പക്ഷികൾ എന്തൊക്കെയാണുള്ളതെന്ന്. അവിടെ ആ എണ്ണപ്പനത്തോട്ടത്തിൽ കണ്ട പക്ഷികളൊക്കെ തന്നെയാണ് ഇവിടെയും ഉള്ളത്. അന്ന് ഞാൻ ശരിക്കും ആദ്യമായിട്ട് വന്ന സമയത്ത് ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയിരുന്നു ഇത് forest ഏരിയ ആണോ അല്ല, പക്ഷേ ഇതൊരു തേക്കിൻ കൂപ്പാണ് എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇപ്പോൾ വന്ന് ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഈ തട്ടേക്കാടൊക്കെ പോകുമ്പോൾ നടക്കുന്ന പോലത്തെ ഒരു ട്രെയിൽ പോലെ, അല്ലെങ്കിൽ ട്രെയിലെന്ന് പറയാൻ പറ്റില്ല, എന്നാലും അതുപോലെയുള്ളൊരു വഴിയാണ്. പക്ഷേ ഇതിൻ്റെ അങ്ങേയറ്റം എന്ന് പറയുന്നത് ഒരു കോളനിയാണ്. ഇപ്പോൾ ആ കണ്ട ചേച്ചിയൊക്കെ അവിടെയാണ് താമസിക്കുന്നത്. ചേച്ചിയോട് ഞാൻ ചോദിച്ചു, ഇത് തന്നെയല്ലേ ആ വഴിയെന്ന്. അപ്പോൾ അതേന്ന് പറഞ്ഞു. എന്തായാലും നമുക്ക് കുറേ പക്ഷികളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഒരു നല്ല പച്ചപ്പിൽ ഇങ്ങനെ നിറഞ്ഞങ്ങ് നിൽക്കുകയാണ് കാട്. കാട് എന്ന് പറയാൻ പറ്റുമോ? ഇല്ലായിരിക്കും. യെസ്, കാടെന്ന് തന്നെ വിളിക്കാം നമുക്ക്. നമുക്കിതിലൊന്ന് നടന്നു നോക്കാം, ഇന്ന് എന്തെങ്കിലും സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഉണ്ടോ എന്നുള്ളത് അറിയണല്ലോ. ഞാൻ ഇതിനു മുമ്പ് രണ്ട് തവണ ഇവിടെ ബേഡിങ്ങിന് വന്നിട്ടുണ്ട്. ഒരു തവണ വന്നപ്പോൾ ഞാൻ വ്ളോഗ് ചെയ്തിട്ടുണ്ട്. അതിനു മുമ്പ് ആദ്യമായിട്ട് വന്നപ്പോൾ ഞാനത് വ്ളോഗൊന്നും ചെയ്യാൻ പോയില്ല, അതെന്താണ് ഈ സ്ഥലം എന്നൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കാനായിട്ട് വന്നതായിരുന്നു. പക്ഷേ അന്നെല്ലാം ഈ ഒരു സ്ഥലം ഭയങ്കര ഉണങ്ങിക്കരിഞ്ഞിങ്ങ് നിൽക്കുകയായിരുന്നു. അത് ആ ഒരു സീസൺ ആയതുകൊണ്ടാണ്. പക്ഷേ ഇപ്പോൾ ദാ ഒരുപാട് മഴയൊക്കെ പെയ്ത് ദാ ഈ കാടിങ്ങനെ പച്ചപ്പ് നിറഞ്ഞിരിക്കുമ്പോൾ വേറൊരു ഫീൽ തന്നെയാണ്, വേറൊരു ഫീൽ. നമുക്ക് നോക്കാം, മുകളിലൂടെ കുറച്ച് പരുന്തൊക്കെ പറക്കുന്നുണ്ട്. നമ്മുടെ ക്രസ്റ്റഡ് സർപ്പൻറ്റിലുണ്ടല്ലോ, ആ പുള്ളിക്കാരനൊക്കെയാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അതുപോലെ എനിക്കിപ്പോൾ ഈ കാട് കാണുമ്പോൾ തോന്നുന്നുണ്ട് ഇവിടെ നൈറ്റ് ജാറുകൾ, പലതരം മൂങ്ങകൾ ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. രാത്രിയിലൊക്കെ വന്ന് ഒബ്സർവ് ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ കുറച്ചുകൂടി എന്തെങ്കിലുമൊക്കെ കിടിലൻ സാധനങ്ങളൊക്കെ കിട്ടിയേനെ എന്നുള്ളത്.
നോക്കാം നോക്കാം. ബ്രോൺസ് ഡ്രോങ്കോ എന്ന് പേരുള്ള ലളിതക്കാക്ക ഞാനിപ്പോൾ എൻ്റെ എല്ലാ വ്ളോഗുകളിലും കാണിക്കാറുള്ള ഒരു പക്ഷിയാണ്. പൊതുവേ നമ്മൾ ഈ ഡ്രോങ്കോകളെ ഇരട്ടവാലന്മാരെന്നാണ് വിളിക്കുന്നത്. എന്നാൽ ദാ കുറച്ചും കൂടി ഇരട്ടവാലൻ എന്ന് വിളിക്കാൻ പ്രാപ്തനായിട്ടുള്ള ഒരുത്തൻ ഗ്രേറ്റർ റാക്കറ്റൈൽ ഡ്രോങ്കോ എന്ന പേരുള്ള കാടുമുഴക്കി അല്ലെങ്കിൽ ഇരട്ടവാലൻ. That's it. വേറെയും പ്രാദേശിക നാമങ്ങൾ ഇവർക്കുണ്ട്. നിങ്ങളുടെ നാട്ടിൽ ഈ പക്ഷികൾ എന്താ വിളിക്കുന്നതെന്നുള്ളത് കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പക്ഷേ ഇപ്പോൾ എന്നെ ചെറുതായിട്ട് അത്ഭുതപ്പെടുത്തുന്നത് ഈ ഇരിക്കുന്ന കാടുമുഴക്കിയുടെ തലയിലുള്ള പൂവിൻ്റെ നിറമാണ്. സാധാരണ കറുത്ത നിറത്തിലാണുള്ളത്. ഈ മഞ്ഞ നിറത്തിൽ കാണുന്നത് എന്തെങ്കിലും പൂമ്പൊടിയൊക്കെ പറ്റിയതായിരിക്കാനാണ് സാധ്യത. ഇവിടെ പലതരം ഓർക്കിഡുകളും കാണാനും സാധിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ കറക്റ്റായിട്ടുള്ള ഐഡിയ കിട്ടണമെങ്കിൽ പലപ്പോഴും ഈ ഓർക്കിഡുകളുടെ പൂക്കളുടെ ഫോട്ടോ വേണം. ഈ വഴി ശരിക്കും അധികം ദൂരത്തേക്കൊന്നും ഇല്ല, ഇതാ അത്രയും തന്നെ ഉള്ളൂ. അവിടെ വെച്ച് തീരുകയാണ്. പിന്നെ അവരുടെ കോളനിയാണ്. നമ്മൾ അങ്ങോട്ടൊന്നും പോകുന്നില്ല. നമുക്കിവിടെ തന്നെ നിന്ന് കഴിഞ്ഞാൽ കുറച്ച് പക്ഷികളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. എനിക്ക് ഷൂട്ട് ചെയ്യണമെന്നുണ്ട്, ഞാനതാ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ പച്ചപ്പിനിടയിൽ ഇരിക്കുന്നതുകൊണ്ട് പല പക്ഷികളെയും കിട്ടുന്നില്ല. ഞാൻ ഇതിന് തൊട്ട് മുമ്പത്തെ ഇടവെട്ടി വനത്തിൻ്റെ വീഡിയോയിലും പറഞ്ഞിരുന്നു വേസ്റ്റ് കൊണ്ട് ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ഉപേക്ഷിക്കുന്നതിനെക്കുറിച്ച്. ഇത് കണ്ടില്ലേ, ഇഷ്ടം പോലെ പ്ലാസ്റ്റിക് കുപ്പികളും ബേബി ഡയപ്പേഴ്സും എല്ലാം കൊണ്ട് തട്ടിയേക്കാണ്. എന്ത് വൃത്തികേടല്ലേ. നാട്ടുകാരെ നടന്നുണ്ടായ വഴിയാന്ന് തോന്നുന്നു കേട്ടോ. വലിയ വഴിയൊന്നുമല്ല, ഇതിനകത്തേക്കിടെ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ക്രോസ് ചെയ്യാനുള്ള സ്ഥലമാണ്. കുറച്ചൊക്കെ മഴയൊക്കെ പെയ്യുന്നൊരു കാലം ആയതുകൊണ്ടായിരിക്കണം ഈ വെള്ളം ഇപ്പം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും മഴവെള്ളമല്ല, ഉറവ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ചുറ്റും ചിലപ്പോൾ നല്ല രസമുള്ള പക്ഷികളൊക്കെ കാണാൻ സാധ്യതയുണ്ടല്ലോ, വെള്ളമല്ലേ, അതുകൊണ്ട് നമുക്ക് നോക്കാവേ. ആ ആ ദേ ഇരിക്കുന്ന അവനെ കണ്ടില്ലേ, അതൊരു ഡ്രോങ്കോ അല്ലെങ്കിൽ ഇരട്ടവാലൻ പക്ഷിയാണ് എന്നൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നുമെങ്കിലും അവന് കള്ളൻ കുയിലാണ്. ഡ്രോങ്കോകളുടെ രൂപത്തോട് വളരെ സാമ്യമുള്ള ഡ്രോങ്കോയായിട്ട് തെറ്റിദ്ധരിച്ചു പോകുന്ന ഫോർക്ക് ടെയിൽ ഡ്രോങ്കോ കുക്കു എന്ന കുയിലാണത്. മുൾവാലൻ കാക്കത്തമ്പുരാട്ടി കുയിൽ എന്നാണ് അവരുടെ പേര്. സിംപ്ലി പറയുകയാണെങ്കിൽ കാക്കത്തമ്പുരാട്ടി കുയിൽ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ അമരങ്കാവിൽ ബേഡിങ്ങിന് പോയപ്പോൾ അവിടെയും ഒരു കാക്കത്തമ്പുരാട്ടി കുയിലിന്റെ കുഞ്ഞിനെ കണ്ടിരുന്നു. അതിനെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവൻ ആ വാല് നീണ്ടു വന്നിട്ടില്ല എന്നുള്ളത് കാണാം. ഇവരുടെ തല സൂക്ഷിച്ചു നോക്കുകയാണെങ്കിൽ ഒരു ഡ്രോങ്കോയുടെ തലയേക്കാളും കുയിലിന്റെ തലയോടാണ് സാമ്യം എന്നുള്ളത് കാണാം. തലയുടെ പുറകിൽ ഒരു വെള്ള തൂവലും ഉണ്ടായിരിക്കും. അഡൽട്ടായിട്ടുള്ള പക്ഷികളുടെ വാൽ നീണ്ട് ഫോർക്ക് പോലെ രണ്ട് സൈഡിലേക്ക് നിൽക്കുകയും ചെയ്യും. ഇരട്ട വാലിനെന്ന് നമ്മൾ കോമൺലി വിളിക്കാറുള്ള ഡ്രോങ്കോകൾ ഒരുപാട് പക്ഷികളുടെ ശബ്ദങ്ങൾ അനുകരിക്കുന്നവരാണെങ്കിലും ആ ഡ്രോങ്കോകളുടെ രൂപം അനുകരിക്കുന്ന ഒരു കുയിലുണ്ടെന്നുള്ളത് ചിലർക്കെങ്കിലും ഒരു പുതിയ അറിവായിരിക്കും. നമ്മൾ നേരത്തെ അമരങ്കാവ് വീഡിയോയിലെല്ലാം കണ്ടിട്ടുള്ള അതേ നീലത്തത്ത ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഒച്ച കേട്ടില്ലേ? പശ്ചിമഘട്ടത്തിൽ മാത്രം കണ്ടുവരുന്ന ഒരിനം തത്തയാണ് ഈ നീലത്തത്ത. മലബാർ parakeet എന്നാണ് ഇവരുടെ ഇംഗ്ലീഷ് പേര്.
ഈ കാണുന്ന മരക്കൂണിൻ്റെ സൈസ് എൻ്റെ ഫോണിൻ്റെ സൈസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവുന്നുണ്ടാവുമല്ലോ അല്ലേ? പക്ഷി നിരീക്ഷണം നടത്താൻ അടിപൊളി ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ ഇത്. നിങ്ങൾ കാണുന്നതിനേക്കാൾ കൂടുതലും പക്ഷികൾ ഇവിടെയുണ്ട്. മലബാർ വിസ്ലിംഗ് ത്രഷ് എന്ന് പറയുന്ന ചൂളക്കാക്ക കുറച്ചു നേരം മുമ്പ് അവിടെ ഇന്ന് ചൂളം അടിച്ച് പാട്ട് പാടുന്നുണ്ടായിരുന്നു. അങ്ങ് ദൂരെയാണ്, അതുകൊണ്ട് എനിക്കത് കേൾക്കാൻ മാത്രമേ പറ്റിയുള്ളൂ, എനിക്ക് റെക്കോർഡ് ചെയ്യാൻ പോലും പറ്റിയില്ല, അത്രയ്ക്ക് ദൂരെയായിരുന്നു. തെക്കൻ കാട്ടുമൈന എന്ന് പറയുന്ന സതേൺ ഹിൽ മൈനകൾ ഇതിലെ നടപ്പുണ്ട്. വെൺനീലി എന്ന് പേരുള്ള ബ്ലാക്ക് നേപ്ഡ് മൊണാർക്ക് ഇവിടെയുണ്ട്. കഴിഞ്ഞ ജി ബി ബി സിയിൽ നമ്മൾ വെൺനീലിയെ കണ്ടുപിടിച്ചതും ഇവിടെ വന്നിട്ടായിരുന്നു, ഈ ഒരു ലൊക്കേഷനിൽ. The real Manjakkili Indian golden oriole ദേശാടന പക്ഷിയാണ്. നമ്മുടെ നാട്ടിൽ കാണാറുള്ള മഞ്ഞക്കിളി ഒരു കറുത്ത തൊപ്പിയൊക്കെ വെച്ചവനാണ് ബ്ലാക്ക് ഹുഡഡ് ഒറിയോൾ. ഇത് ഇന്ത്യൻ ഗോൾഡൻ ഒറിയോളിന്റെ ഒരു ആൺപക്ഷിയാണ്. ആകാശത്തൂടെ ചുട്ടിപ്പരുന്ത് രണ്ടെണ്ണം പറക്കുന്നുണ്ട്. അമ്മാരി പാമ്പിനെ അതിനെ ഇതിനെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് മൂളിക്കിടെ പറന്ന്. ഈ കാണുന്ന ഓറഞ്ച് ഹെഡഡ് ത്രഷ് എന്ന് പറയുന്ന കുറിക്കണ്ണൻ കാട്ടുകോഴി വളരെ കോമൺ ആയിട്ടുള്ള ഒരു പക്ഷിയാണ്. പക്ഷെ ഞാൻ നേരിട്ട് കണ്ടിട്ട് കുറേ നാളായിട്ടോ. ശബ്ദങ്ങളൊക്കെ എപ്പോഴും പലയിടത്തും കേൾക്കാറുണ്ടെങ്കിലും കുറച്ച് നാളായിട്ട് ഇവനിങ്ങനെ ഒതുങ്ങി ഒതുങ്ങി നിൽക്കുകയായിരുന്നു എൻ്റെ മുമ്പിൽ വരാതെ. ഇന്നെന്തായാലും ഒരുത്തൻ വന്നിട്ടുണ്ട്. അഡൽട്ടായിട്ടുള്ള ഒരു പക്ഷിയാണെന്ന് തോന്നുന്നില്ല കണ്ടിട്ട്. കാലാവസ്ഥയൊക്കെ ഇരുണ്ട് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് മഴക്കാറൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. നല്ല ഹ്യൂമിഡിറ്റി ഉണ്ട്. ഞാനിവിടുന്ന് എക്സ്പ്ലോർ ചെയ്ത് എനിക്കിപ്പോൾ മുപ്പത്തി രണ്ടിനും സ്പീഷീസ് ബേഡ്സിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ കുറച്ചല്ലേ കണ്ടുള്ളൂ, പക്ഷെ അതിൽ കൂടുതൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ലാർജ് കുക്കു ഷ്രൈക്ക് എന്ന പേരുള്ള, ഇപ്പോൾ ഈ ടാക്സോണമി അപ്ഡേറ്റിൽ ഇന്ത്യൻ കുക്കു ഷ്രൈക്ക് എന്ന പേര് മാറ്റിയ പക്ഷി അതിലേക്ക് കറങ്ങി നടന്ന് കരയുന്നുണ്ട്. പക്ഷേ നല്ല ഹ്യൂമിഡിറ്റിയും നല്ല മഴക്കാറൊക്കെ വരുന്നതുകൊണ്ട് ഞാൻ ഇവിടെ വേറൊരു ദിവസവും കൂടി വരും. നല്ല രസമുണ്ട്. പക്ഷേ നമുക്ക് ഇങ്ങനെ ഉള്ളൊരു കാലാവസ്ഥയും അതുപോലെ ഈ ഒരു മരം ഇങ്ങനെ നിബിഡമായി വളർന്നു നിൽക്കുന്നത് കൊണ്ട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. നേരത്തെ കണ്ട ആ ഒരു അരുവിയുടെ വേറൊരു ഭാഗമാണിത്. നല്ല രസമുണ്ട് ഇങ്ങനെ വെള്ളം ഒഴുകുമ്പോൾ ഇവിടെ എന്തെങ്കിലുമൊക്കെ തുമ്പികളൊക്കെ കാണാൻ സാധ്യതയുണ്ടല്ലോ. ഓ ഓ ഓ ദേ അവിടെ ഒരു നീല നിറത്തിലുള്ള തുമ്പി ഇരിപ്പുണ്ടേ. ഒരു ബാമ്പു ടൈലാണ്, അത്ര മാത്രമേ എനിക്കറിയാം, കറക്റ്റ് ഐഡിയ എനിക്കറിയില്ല. ഇത് ഏത് ബാമ്പു ടൈലാണെന്നുള്ളത് ഞാൻ എക്സ്പേർട്സിനോട് ചോദിച്ചിട്ട് പേരിവിടെ എഴുതി കാണിക്കാം. പലതരത്തിലുണ്ട് ബാമ്പു ടൈൽസ്. അതിൻ്റെ ആ നീല നിറം കാണാൻ തന്നെ നല്ല രസമുണ്ട്. ഒരു വാലൻ തുമ്പിയാണ്.
ഐഡിയ അറിയാത്ത എന്തെങ്കിലും ജീവികളുടെ ഫോട്ടോ എടുക്കുമ്പോൾ മാക്സിമം ആംഗിളുകളിൽ നിന്ന് എടുക്കാൻ ശ്രമിക്കുക. അവരുടെ ഏതെങ്കിലുമൊക്കെ ഫീച്ചേഴ്സ് ചിലപ്പോൾ വളരെ സൂക്ഷ്മമായിരിക്കാം. പ്രത്യേകിച്ച് ഇതുപോലെയുള്ള ചെറിയ ജീവികളുടെ. പക്ഷികളെ പിന്നെയും നമുക്ക് തിരിച്ചറിയാൻ കുറേയും കൂടി എളുപ്പമാണ്. ഇപ്പോൾ കുറച്ച് വെയിലൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് ഈ വെള്ളത്തിൻ്റെ സൈഡിൽ കൂടി നടന്നു നോക്കണമെന്നുണ്ട്. എന്തെങ്കിലും നല്ല രസമുള്ള സ്പെഷ്യൽ തുമ്പികളൊക്കെ ഉണ്ടെങ്കിലോ നമുക്ക് നോക്കിയാലോ. പക്ഷെ അങ്ങനെ നടക്കാനുള്ളൊരു സെറ്റപ്പ് ഇവിടെ കാണുന്നില്ല. എന്തായാലും ഞാൻ ഈ വെള്ളത്തിൻ്റെ സൈഡിൽ കൂടെ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ആ ഒരു വഴിക്ക് തന്നെ ഞാൻ നടക്കുകയാണ്. നമുക്ക് ഏതെങ്കിലും തുമ്പികളെ കിട്ടുമെന്ന് നോക്കാം. മിക്കവാറും ആ ബാമ്പുറ്റയിലിനെ തന്നെ വീണ്ടും കണ്ടേക്കാം. രണ്ടെണ്ണം ഉണ്ടായിരുന്നുള്ളൂ അവിടെ. വേറെ സ്പെഷ്യലായിട്ടൊന്നും കണ്ടില്ല കേട്ടോ. അത് ശരിക്കും എനിക്ക് നോക്കാൻ അറിയില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയുള്ള തുമ്പികളെയൊക്കെ, അല്ലാതെ ഇവിടെ ഇല്ലാത്തതുകൊണ്ടൊന്നുമല്ല. നിങ്ങളും ദേ ഇതുപോലെയൊക്കെയുള്ള സ്ട്രീംസൊക്കെ ഉണ്ടെങ്കിൽ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ സ്പെഷ്യലായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാണുമായിരിക്കും. ഞാനെന്തായാലും ആ വഴിയിലേക്ക് കയറി പോവാണ്. നമ്മുടെ ആദ്യം കയറി വന്ന ഒരു നടന്നു വന്ന ഒരു വഴിയിലേക്ക്. വലിയ ദൂരത്തൊന്നുമല്ല, ദേ എത്തി. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഞാൻ ഇറങ്ങിയതേ. കുറച്ച് ദൂരം ദാ അങ്ങോട്ട് കൂടി നടന്നിട്ട് നമുക്കങ്ങ് പോയേക്കാം. നല്ല ഉച്ച സമയമായിട്ടുണ്ട്. വേറെ സ്പെഷ്യലായിട്ടൊന്നും കാണുന്നില്ല. ദേ അവിടെ ഒരു വഴിയുണ്ട്, ജസ്റ്റ് അതിലേം കൂടി ഒന്ന് നടന്ന് നോക്കാം നമുക്ക്. ആ സൈഡൊക്കെ അവരുടെ വീടാണ്. അങ്ങോട്ടൊന്നും നോക്കണ്ട, നമുക്ക് നേരെ ദേ ആ ഒരു വഴി കുറച്ചുകൂടി നടന്ന് നോക്കാം. ഞാൻ വന്നപ്പോൾ ആദ്യം കണ്ടു എന്ന് പറഞ്ഞ ചേച്ചിയില്ലേ, ആ ചേച്ചി ഇപ്പോൾ അതിലെ കടന്നുപോയി. അപ്പോൾ ചേച്ചി പറഞ്ഞു ദാ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ ഒന്ന് പോയി നോക്കാൻ. പക്ഷേ ഇതൊക്കെ forest ഏരിയ ആണോ ആരുടെയെങ്കിലും പേഴ്സണൽ സ്ഥലമാണോ എന്ന് എനിക്ക് സംശയമുള്ളതുകൊണ്ട് ഞാൻ അധികം പോകുന്നില്ല. ഇവിടെ കുറച്ച് പക്ഷികൾ മാത്രമേ ഈ മുകളിലൊക്കെ ഇരിപ്പുണ്ട്. നമുക്ക് നോക്കാം, എന്നിട്ട് തിരിച്ചു പോവാം. ഒരു പൂന്തത്ത എന്ന പ്ലം ഹെഡഡ് പാരക്കീറ്റിൻ്റെ പെൺപക്ഷി അവിടെ വന്നിരുന്ന് എന്തോ കഴിക്കുന്നുണ്ട്. പെൺപക്ഷികളുടെ തല ഈ ഗ്രേ കളറിലാണ് ഉണ്ടാവുക. ആൺപക്ഷികളുടെ തല ഒരു പ്ലം റോസ് കളറിലായിരിക്കും. ഞാൻ നേരത്തെയും കാണിച്ചു തന്നിട്ടുള്ളതാണ്. ഇവിടെ കുറേ പക്ഷികൾ നല്ല ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ആ ഇങ്ങോട്ട് കുറച്ച് നടന്നപ്പോഴാണ് ഞാൻ ഇത് തെങ്ങാണെന്ന് ആദ്യം വിചാരിച്ചേ. ഞാൻ ആ എണ്ണപ്പനത്തോട്ടത്തെക്കുറിച്ച് മറന്നേ പോയായിരുന്നു. ശരിക്കും ഇത് ആ എണ്ണപ്പനത്തോട്ടത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ് കേട്ടോ ഈ ഒരു സൈഡിൽ കാണുന്നത്. ഇവിടെയൊക്കെ വന്ന് ഇത് ഷൂട്ട് ചെയ്ത് പോകുന്നത് ഒരു കുറ്റകരമായിട്ടുള്ള കാര്യമാണെന്ന് തോന്നുന്നില്ല. അകത്തേക്കൂടെ കയറി നടക്കുന്നില്ല എന്തായാലും ഞാൻ. അവിടെ ഓരോ വർഷവും ഏതൊക്കെ എത്രയൊക്കെ എന്നുള്ളതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എത്ര എന്നുള്ളത് എഴുതിയിട്ടില്ലെങ്കിലും ഇയർ ഓഫ് പ്ലാന്റിങ് ഏതാണ് രണ്ടായിരത്തി പതിനെട്ടാണെന്ന് എഴുതിയിട്ടുണ്ട്. അപ്പുറത്തും എഴുതിയിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ഈ വഴി കാണാം. ഞാൻ ജസ്റ്റ് ഒന്ന് നടന്നു നോക്കുകയാണ് കേട്ടോ. ഇത് പ്രൊഹിബിറ്റഡ് ഏരിയ ആണോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ വേറൊരു പരിപാടിക്കും പോകുന്നില്ല. ഞാൻ ജസ്റ്റ് ഇതൊന്ന് കാണട്ടെ. ആ എണ്ണപ്പനത്തോട്ടം ദാ ഇവിടം വരെയുള്ളൂ. ഇത് വേറെ ആരുടെയോ കന്നാരത്തോട്ടമാണ്, അതായത് പൈനാപ്പിൾ തോട്ടം. ഞങ്ങളിവിടെ കന്നാരാണെന്ന് പറയുന്നത്. ഇതൊരു പ്രൈവറ്റ് സ്ഥലമായതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ. നമുക്ക് തിരിച്ച് നടക്കാം. അയ്യോ, ഇവിടെ വന്നപ്പോഴത്തേക്കും നല്ല ചൂടുമുണ്ട്.
അത് കണ്ടില്ലേ എണ്ണപ്പനയുടെ ഇലകൾ. ഇതിൻ്റെ ഇലയിലെ നിറച്ച് മുള്ളുണ്ടായിരിക്കും. അതുപോലെ ദാ ഈ കാണുന്ന സംഭവമാണ് എണ്ണപ്പനയുടെ പൂവ്. ഈ പൂവാണ് പിന്നീട് കായാവുന്നത്. എല്ലാവർക്കും അറിയാം പൂവാണ് കായാവുന്നത്, എന്നാലും പറഞ്ഞതേ ഉള്ളൂ. നമുക്ക് ഇറങ്ങി നടന്നേക്കാം. ജസ്റ്റ് ഈ വഴി ഒന്ന് നടന്നു നോക്കിയതാട്ടോ, എങ്ങനെയാണ് ഈ സ്ഥലം ഇരിക്കുന്നതെന്ന് അറിയാൻ. ഇപ്പോൾ ഈ ലെഫ്റ്റ് സൈഡ് എണ്ണപ്പനത്തോട്ടമാണ്, റൈറ്റ് സൈഡ് നമ്മൾ കണ്ടതുപോലത്തെ ഒരു ഏരിയ ആണ്. വേറെ ഒന്നും തന്നെ അധികമായിട്ട് കാണുന്നില്ല. ഇതിൽ നടക്കാവോന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ പല വീഡിയോയിലും പല സ്ഥലത്ത് ചെല്ലുമ്പോഴും പറയുന്ന പോലെ ഈ വീഡിയോ കണ്ടിട്ട് ആരും ഇതിലെ നടക്കരുത്, അത് പറയണമല്ലോ ഇടയ്ക്ക്. പക്ഷേ പക്ഷികളുടെ ആക്ടിവിറ്റി അധികം കാണുന്നില്ല, അതുകൊണ്ട് ഞാൻ തിരിച്ചു നടക്കുകയാണ്. ഞാനാണെങ്കിൽ കുറേയൊക്കെ വേർത്തു. ഇത് ഇപ്പോഴാണ് വെള്ളം കുടിച്ചത്. ഞാൻ വെള്ളം കുടിക്കാൻ മറന്നുപോയി. ശരിക്കും ഇങ്ങനെ നടക്കുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിച്ചുകൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ ഡീഹൈഡ്രേറ്റ് ആയി പോകും. വൈകുന്നേരം വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കും തലയൊക്കെ പൊട്ടിപ്പിളരുന്ന പോലത്തെ ഉള്ള വേദനയായിരിക്കും, തലവേദന. എന്തായാലും ഈ കലയന്താനി വരുന്ന ആളുകളുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഒരു എണ്ണപ്പനത്തോട്ടമൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇതിനു വേണ്ടി തന്നെ ഇവിടെ വരണമെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. വേറെയും ടൂറിസ്റ്റ് സ്പോട്ടുകളുണ്ട്. ഇത് കാണാൻ വേണ്ടി മാത്രമായിട്ട് വരരുത്. വരുവാണെങ്കിൽ ഇഷ്ടംപോലെ സ്ഥലങ്ങളിലേക്ക് വരിക, കാണുക, ആസ്വദിക്കുക. എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ ഒരു സ്ഥലത്ത് എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നൊന്നുമില്ല. പക്ഷേ ഇവരുടെ ഈ ഇവരുടെ മീൻസ് ഈ ഒരു എണ്ണപ്പനയുടെ സീഡ്സ് കളക്ട് ചെയ്തിട്ട് അത് ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. നല്ല ക്വാളിറ്റി സീഡ്സ് ഉണ്ടാക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഈ ഒരു സീഡ് ഗാർഡൻ ഉണ്ടാക്കിയിരിക്കുന്നത്. നേരത്തെ നമ്മളൊരു പൂന്തത്തയുടെ പെണ്ണിനെ കണ്ടില്ലേ? എനിക്കിപ്പോൾ ഇങ്ങനെയൊന്ന് ആലോചിച്ചപ്പോഴാണ് മനസ്സിലായത് അത് കൊത്തിപ്പറിച്ച് തിന്നുകൊണ്ടിരുന്നത് നമ്മുടെ എണ്ണപ്പനയുടെ കുരുവാണ് എന്നുള്ളത്. അപ്പോൾ എനിക്ക് ഒരു ആലോചന, ഞാനിങ്ങനെ പോയി അവിടെ പതിയെ പതുങ്ങി നിന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു എണ്ണപ്പനയുടെ കുരുക്കൾ മാത്രം ഇങ്ങനെ കൊത്തിപ്പറിച്ച് വെച്ചിരിക്കുന്ന കണ്ടു. ഇനി അവിടെ എന്തെങ്കിലുമൊക്കെ പൂന്തത്തകൾ വന്നിരുന്നാലോ എന്നിങ്ങനെ ആലോചിച്ചു. പക്ഷെ പ്രത്യക്ഷത്തിൽ നോക്കിയിട്ട് ഇവിടെ പക്ഷികളൊന്നും വന്നിരിക്കുന്നൊന്നും കണ്ടുമില്ല. അതെന്താണാവോ? ഞാനിപ്പോൾ വേറൊരു ചേട്ടൻ ഇതിലെ വന്നപ്പോൾ കണ്ടു. അപ്പോൾ ചേട്ടനോട് ഞാൻ ചോദിച്ചു, എണ്ണപ്പനത്തോട്ടത്തെക്കുറിച്ച് ചോദിച്ചു. അതിനുശേഷം ഇത് forest ആണോ എന്ന് ചോദിച്ചു. അപ്പോൾ അത് forest ആണെന്ന് പറഞ്ഞു, ഫോറസ്റ്റുകാരുടെ സ്ഥലമാണെന്ന്. നമ്മളധികമൊന്നും കയറിയില്ല, നമ്മളാ വഴി ഇങ്ങ് കയറി വന്നേ ഉള്ളൂ. ഇത് തേക്കും കൂപ്പാണ് തേക്കും കൂപ്പാണെന്നാണ് ഞാൻ ഇതുവരെ വിചാരിച്ചിരുന്നതും ഇതുവരെ കണ്ട ആൾക്കാർ പറഞ്ഞുകൊണ്ടിരുന്നതും. ശരിക്കും forest തന്നെയാണല്ലേ. അപ്പം നമ്മളെന്തായാലും അകത്തേക്ക് കയറുന്നില്ല കേട്ടോ. അപ്പം ഫോർബിഡൻ. ഓക്കെ, എനിക്ക് തോന്നുന്നത് ഇത് forest ഏരിയ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ അപ്പുറം അവരുടെ കോളനിയാണ്. forest ഏരിയ എന്ന് പറയുമെങ്കിലും നല്ല രീതിയിൽ പഴയകാലത്ത് പ്ലാന്റേഷനായിട്ട് തേക്ക് വെച്ച് പിടിപ്പിച്ചിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. അന്ന് വന്നപ്പോൾ ശരിക്കും നല്ലപോലെ, അതായത് ആ ഒരു ഫെബ്രുവരിയിൽ വന്നപ്പം നല്ലപോലെ തേക്കൊക്കെ വളർന്നിരിക്കുന്ന കാണാമായിരുന്നു. ഇപ്പം അതിൽ കൂടുതലും പല പല എന്താ പറയുക പല പല മരങ്ങളുമാണ് കാണുന്നത്. അതുകൊണ്ടാണ് എനിക്ക് ആദ്യമേ വന്നപ്പോഴും സംശയം തോന്നിയത് ഇത് തന്നെയായിരുന്നു ആ സ്ഥലം എന്നുള്ളത്. ഞാൻ എന്നാൽ പിന്നെ അങ്ങ് പോയേക്കാം. കുറച്ചപ്പുറത്ത് തേക്കും തോട്ടം പോലെ സ്ഥലമുണ്ട്, നമുക്ക് നോക്കാം. നമ്മളെന്തായാലും അധികം അകത്തേക്കൊന്നും കയറി എക്സ്പ്ലോർ ചെയ്യാനൊന്നും പോയില്ലല്ലോ. ജസ്റ്റ് ആ ഒരു വെള്ളം ഒഴുകുന്നിടത്ത് പോയി ബാമ്പു ടൈലിനെ കണ്ടു, അത്രയൊക്കെയല്ലേ ഉണ്ടായുള്ളൂ. പിന്നെ ഈ വഴിക്ക് കിടന്ന് കുറച്ച് പക്ഷികളെ കണ്ടു.
ഞാൻ എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. വേറെ ഒന്നും കാണുന്നില്ല. ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക എന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത്. ഉച്ചയായി, ഉച്ച. സ്ഥലമൊക്കെ കാണാൻ രസമുണ്ട്. പക്ഷെ ദാ ഈ കാണുന്ന പോലെ വൃത്തികേട് ആരും ഒന്നും കാണിക്കരുത്. അത് വളരെ വളരെ മോശപ്പെട്ട കാര്യമാണ്. അത് പറയേണ്ട കാര്യമില്ല, ഇടുന്നവർക്ക് അറിയുകയും ചെയ്യാം. എന്നാലും ചുമ്മാ കൊണ്ട് തട്ടുന്നത്. എന്നെങ്കിലും ഒരു ദിവസം എനിക്ക് രാത്രി അല്ലെങ്കിൽ സന്ധ്യ സമയത്ത് ഇതിൽ വന്ന് പാസ് ചെയ്ത് നോക്കണം. നൈജാറുകളുടെയൊക്കെ കോള് കിട്ടാൻ ചിലപ്പോൾ നല്ല സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളുടെ വീടിൻ്റെ പരിസരത്തും നൈജാറുകൾ, പാതിര കോഴികൾ എന്നൊക്കെ പറയുന്ന ഒരു സംഭവങ്ങൾ, രാച്ചുക്ക്, രാച്ചൗങ്ങൻ അങ്ങനെയൊക്കെയുള്ള സംഭവമുണ്ട്. നമ്മുടെ ഈ നിലത്തും അല്ലെങ്കിൽ മരത്തിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ പതിയിരിക്കുന്ന, ഞാൻ നേരത്തെയും എൻ്റെ വ്ളോഗുകളിൽ കാണിച്ചു തന്നിട്ടുണ്ട്. അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കേരളത്തിൽ അഞ്ചിനം നൈജാറുകളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ അഞ്ചിനത്തിൽ ഏതെങ്കിലും ഒന്നായിരിക്കാം നിങ്ങളുടെ പരിസരത്തുണ്ടാവുക. അതെല്ലാം ഒന്നല്ല, പലതരത്തിലുള്ളതാണ്. ഈ മരത്തിന് മുകളിലിരിക്കുന്നവനുണ്ട്, നിലത്തിരിക്കുന്നവരുണ്ട്, അങ്ങനെ അങ്ങനെ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഞാൻ എന്തെങ്കിലും ഒന്ന് വന്ന് ഒബ്സർവ് ചെയ്ത് നോക്കും ഈ പരിസരത്ത് നൈജാറുകളുണ്ടോ എന്നുള്ളത്. നല്ല സാധ്യതയുള്ള സ്ഥലമാണ്. വീഡിയോ എൻഡ് ചെയ്യുന്നതിന് മുമ്പ് നമുക്കിതിൻ്റെ തൊട്ടപ്പുറത്തൊരു സ്ഥലം കൂടിയുണ്ട്. അവിടെ കൂടി ഒന്ന് ജസ്റ്റ് നടന്നു നോക്കാം. അവിടെ സ്പെഷ്യലായിട്ട് വേറെ പക്ഷികളൊന്നും കാണില്ല. എന്നാലും ഇതൊക്കെ തന്നെയാണെങ്കിലും നമുക്ക് എന്തെങ്കിലും കാണാൻ കിട്ടുമെന്നുള്ളതൊന്നുകൂടെ നോക്കാവേ. ദേ ഞാൻ ഇപ്പുറത്തെ സൈഡിലേക്ക് എത്തിയേ, പക്ഷേ ഇവിടെ വലിയ ആക്ടിവിറ്റി ഒന്നും കാണുന്നില്ല. ആ നമ്മൾ നേരത്തെ തൊട്ട് മുമ്പ് നിന്ന ആ ഒരു സ്ഥലത്തായിരുന്നു നല്ല ആക്ടിവിറ്റി ഉണ്ടായിരുന്ന ബേഡ്സിൻ്റെ. ഇവിടെ വലിയ അനക്കമൊന്നും കാണുന്നില്ല. Let's see, എന്തെങ്കിലും എന്തെങ്കിലും എൻ്റെ മനസ്സിങ്ങനെ പറയുന്നത് എന്തോ കാണുമെന്ന്, പക്ഷേ ഒന്നും കാണാൻ സാധ്യതയില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ അധികം വൈകാതെ വീഡിയോ എൻഡ് ചെയ്യും. ഇല്ല, ഇവിടെ പ്രത്യേകിച്ച് ഒരു തരത്തിലുള്ള ആക്ടിവിറ്റി ഞാൻ കേൾക്കുന്നില്ല, കാണുന്നുമില്ല. അതുകൊണ്ട് നമുക്ക് വീഡിയോ പയ്യെ എൻഡ് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ദേ ആ വളവ് വരെ ഒന്ന് പോയി നോക്കട്ടെ. കാണാനൊക്കെ സെറ്റപ്പായിട്ട് തന്നെ നിൽക്കുന്നത്, വലിയ ആക്ടിവിറ്റി ഇല്ല. ഒരു ക്രഷർ സർപ്പൻറ്റികൾ ആ മുകളിലൊക്കെ ഇരുന്ന് കരയുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ദേ അപ്പുറത്തെ വളവ് വരെ ഒന്ന് പോയി നോക്കട്ടെ. ഈ വഴിയുടെ അങ്ങേയറ്റം എത്തിയപ്പോഴത്തേക്കും കുറച്ച് ചെന്തലയൻ വേലിത്തത്തകളൊക്കെ അവിടെ ഇരിക്കുന്നത് കാണാം കേട്ടോ. വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ല, എന്നാലും ചെന്തലയൻ നല്ല രസമുള്ള ഒരു വേലിത്തത്തയാണ്. ഈ ഇരിക്കുന്ന കരിയിലക്കാടയുടെ നെറ്റി ശ്രദ്ധിച്ചപ്പോഴാട്ടോ എനിക്ക് മനസ്സിലായത്, നമ്മൾ ആദ്യം വന്നപ്പോഴും ഒരു ഗ്രേറ്റർ റാക്കറ്റേൽ ഡ്രോങ്കോ എന്ന് പറയുന്ന ആ ഒരു കാടുമുഴക്കിയുടെ നെറ്റിയും അല്ലെങ്കിൽ ആ തലയിലെ പൂവും മഞ്ഞ നിറത്തിലിരിക്കുന്ന കണ്ടില്ലേ? അത് ഈ കാണുന്ന പൂക്കളുടെ ഇടയിൽ പ്രാണികളെ പിടിക്കാൻ നടന്നിട്ടാണ് കേട്ടോ. ഈ പൂക്കൾ ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്.
ഇവിടെ വേറെ birds ഒന്നുമില്ല. പ്ലം ഹെഡഡ് parakeet പൂന്തത്ത ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. അവന്മാരാണ് ഏറ്റവും കൂടുതലായിട്ട് ഇത് നടക്കുന്നത്. പക്ഷേ ഷൂട്ട് ചെയ്യാൻ പാകത്തിന് സെറ്റപ്പിലല്ല ഇരിക്കുന്നതും. ഞാൻ തിരിച്ച് നടക്കുക, പരിപാടി നിർത്താൻ പോവുകയാണ് ഇന്നത്തെ. ഇനി അവിടെ നോക്കി നിന്നിട്ട് കാര്യമാണെന്ന് തോന്നുന്നില്ല. പക്ഷേ ഈ ഒരു സ്ഥലം എനിക്ക് ശരിക്കും കണ്ടിട്ട് ഇവിടെ പലതരത്തിലുള്ള നൈറ്റ്ജാറുകളും മേ ബി മാക്കാച്ചിക്കടയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു സ്ഥലമായിട്ട് തോന്നുന്നുണ്ട്. അപ്പം ഇനിയും വന്ന് ഒബ്സർവ് ചെയ്യേണ്ടതുണ്ട് ഈ ഒരു സ്ഥലം എന്ന് എനിക്ക് തോന്നുന്നു. ഞാനത് മിക്കവാറും വരും. പക്ഷെ വ്ളോഗൊന്നും ചെയ്യണമെന്നില്ല കേട്ടോ. ഈ വീഡിയോയിൽ പ്രത്യേകിച്ചൊന്നും കണ്ടില്ല അല്ലേ നമ്മൾ? സ്പെഷ്യലായിട്ടുള്ള birds ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ നമ്മൾ ഫോർക്ക് ടൈൽഡ് ഡ്രോങ്കോ കുക്കുവിനെ കണ്ടു. നമ്മുടെ നാട്ടിലൊക്കെയുള്ള പക്ഷിയാണ്, ദേശാടന പക്ഷിയൊന്നുമല്ല. പക്ഷേ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ഡ്രോങ്കോയാണെന്ന് തോന്നിപ്പോകാവുന്നത് കൊണ്ട് തെറ്റിദ്ധരിക്കപ്പെടാവുന്ന ഒരു പക്ഷിയാണ്. ശരിക്കും പറഞ്ഞാൽ ഡ്രോങ്കോയുടെ ഷേപ്പിലുള്ള, അല്ലെങ്കിൽ എന്താ പറയുക, പറ്റിച്ച് ജീവിക്കുന്നവനും പറ്റിച്ച് ജീവിക്കുന്നവനാണ് ഫോർക്ക് ടൈൽഡ് ഡ്രോങ്കോ കുക്കു എന്ന് പറയാം. കാരണം ഡ്രോങ്കോകൾ ഭയങ്കര മിമിക്രിക്കാരാണല്ലോ, അല്ലേ അല്ലേ? അവരെന്തൊക്കെ ശബ്ദങ്ങളുണ്ടാക്കും എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാവോ? നമ്മുടെ ഡ്രോങ്കോകൾ അഥവാ ഇരട്ടവാലന്മാർ. ഞാൻ പറയാം, കാക്കയുടെ ശബ്ദം ഉണ്ടാക്കുന്ന കേട്ടിട്ടുണ്ട്. പല ഇനം പരുന്തുകൾ, ഷിക്ര, പ്രാപ്പിഡിയൻ എന്നൊക്കെ പറയുന്ന അവൻ്റെ ശബ്ദം ഉണ്ടാക്കുന്ന കേട്ടിട്ടുണ്ട്. പിന്നെ ക്രസ്റ്റഡ് ഗോസോക്കിൻ്റെ ശബ്ദം, ക്രസ്റ്റഡ് ഹോക്കികൾ, ക്രസ്റ്റഡ് സർപ്പൻറ്റ് eagle, ഈ പരുന്തുകളുടെ എല്ലാ ശബ്ദങ്ങളുണ്ടാക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പൂച്ചയുടെ ശബ്ദം ഉണ്ടാക്കുന്നത് കേട്ടിട്ടുണ്ട്. അതുപോലെ നമ്മുടെ അണ്ണാൻ്റെ ശബ്ദം ഉണ്ടാക്കുന്നത് കേട്ടിട്ടുണ്ട്. പിന്നെയും വേറെ എന്തൊക്കെയോ കേട്ടിട്ടുണ്ട്. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ, നിങ്ങൾ ഏതൊക്കെ ശബ്ദങ്ങളാണ് നമ്മുടെ ഈ ഇരട്ടവാലന്മാരുണ്ടാക്കുന്നത് കേട്ടിട്ടുള്ളത് എന്നുള്ളത്. നമുക്ക് പയ്യെ വീഡിയോ എൻഡ് ചെയ്യാം, അതല്ലേ വേണ്ടേ? അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ചാനൽ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ മറ്റുള്ള ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുത്. ഉറപ്പായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു രണ്ട് പേർക്ക് മൂന്ന് പേർക്ക് ഇന്ന് ഷെയർ ചെയ്ത് കൊടുക്കുന്നേ, അവരും കൂടെ കാണട്ടെ. അപ്പോൾ നമുക്ക് വീഡിയോ നിർത്തിയേക്കാം. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.